Sangeetha's dream വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാൻ കുറേ നാളായി ലോങ് വീഡിയോ ഒക്കെ എടുത്തിട്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ വോയിസ് ഓവർ കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അതിൻ്റെ അതിൻ്റേതായ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. കുറേ നാളായി വീഡിയോസൊക്കെ എടുത്തിട്ട് ഷോർട്സ് മാത്രമാണ് ഞാനിപ്പോൾ യൂട്യൂബിൽ അപ്ലോ അപ്ലോഡ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ എഴുന്നേറ്റ് വന്ന് അരി വെള്ളം അടുപ്പത്ത് വെച്ചതിന് ശേഷമാണ് വിചാരിച്ചത് എന്നാൽ വീഡിയോ എടുക്കാം, ഇന്ന് ചെറിയൊരു വീഡിയോ എടുത്ത് സ്റ്റാർട്ട് ചെയ്യാമെന്ന്. അങ്ങനെ ഞാൻ വീഡിയോ എടുക്കാൻ സ്റ്റാർട്ട് ചെയ്തതാണ്. കായ്പേരിയാണ്, ഒന്ന് സ്കൂളിലുള്ള ദിവസമാണ്. അപ്പോൾ അവന് എൻ്റെ മോന് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ചോറും കായ്പേരിയാണ് ഞാൻ കൊടുത്തു വിടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, കായ വേഗം നേന്ത്രക്കായയില്ലേ, നേന്ത്രക്കായ അരിഞ്ഞ് അത് വെള്ളത്തിലിട്ട് വെച്ചു. അപ്പോഴേക്കും നമ്മുടെ അരി അരിക്കുള്ള വെള്ളം തിളച്ച് വന്നു. അപ്പോൾ അരി നന്നായിട്ട് കഴുകിയിട്ട് നമ്മൾ വെള്ള തിളച്ച അരിയിലേക്ക് വെള്ളത്തിലേക്ക് ഇടാണ്. കണ്ടാ ഇന്ന് ഒരുപാട് തെറ്റുകൾ വരും. കാരണം എന്ന് വെച്ചാൽ കുറേ നാളായിട്ട് വീഡിയോ ചെയ്യാണ്ട് ചെയ്യുമ്പോൾ എനിക്കൊരു കോൺഫിഡൻസ് കുറവുണ്ട്, അതൊന്നാമത്തെ കാര്യം. പിന്നെ ഇങ്ങനെ തോന്നി, ഇങ്ങനെ വെറുതെ ഇപ്പം ഞാൻ ജോലിക്കൊന്നും പോകണില്ല, വീട്ടിൽ വെറുതെ ഇരിക്കുകയാണ്. അപ്പോൾ എനിക്ക് തോന്നി എന്തിനിപ്പോൾ വെറുതെ ഇരിക്കണത്, എന്തോരം സമയം വെറുതെ കളയണത്. ചെറിയൊരാളും കൂടി ഉണ്ട് എനിക്ക്. അപ്പോൾ ആളെ നോക്കണ കാരണം ജോലിയൊക്കെ റിസൈൻ ചെയ്തു ഞാൻ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് തൊട്ടിട്ട് തുടങ്ങാം എന്ന വീഡിയോ എന്നുള്ള രീതിയിലാണ് ഞാൻ ഇന്ന് തൊട്ട് തുടങ്ങിയത് കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ നമ്മൾ അരിയൊക്കെ അടുപ്പത്തിട്ടുമല്ലോ. അതിന് ശേഷം നമ്മുടെ ചായയുടെ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു, അത് തിളച്ചു. അപ്പോൾ ഞാൻ അതിലേക്ക് പഞ്ചസാരയും ചായയിലൊക്കെ ഇട്ടു. പിന്നെ നമ്മുടെ കായ കഴുകി ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്നും കൂടി കഴുകിയിട്ട് വെള്ളമൊഴിച്ച് മഞ്ഞപ്പൊടിയും പിന്നെ ഉപ്പിട്ടിട്ട് വേവിക്കുകയാണ് കേട്ടോ. ഒന്ന് വേവിച്ചെടുക്കുകയാണ്. അതിന് ശേഷം കാച്ചാന്ന് വിചാരിച്ചു. അങ്ങനെ ആകുമ്പോൾ അത് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടും. എൻ്റെ മോന് ഇതൊന്നും ഇഷ്ടമില്ല, എന്നാലും ഞാൻ ഓരോന്ന് പറഞ്ഞ് നിർബന്ധിച്ചിട്ട് കൊടുത്തു വിടുന്നതാണ്. അപ്പോൾ അത് അതിൻ്റെ പാട്ടിന് വേവട്ടെ. അപ്പോഴേക്കും നമുക്ക് അടുത്ത പണിയിലേക്ക് പോവാം. പിന്നെ ഞാൻ നമ്മുടെ ഈ കായുപ്പേരി ഉണ്ടാക്കാനുള്ളതിലേക്ക് സബോളയും കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് ഞാൻ കഴുകിയിട്ട് അത് നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും നമ്മുടെ അടുപ്പൊക്കെ ഫ്രീ ആയി കിട്ടും നമുക്ക്. ഗ്യാസ് മേലാണ് വെക്കണത്, രണ്ട് അടുപ്പാണല്ലോ. അപ്പോൾ ഒരെണ്ണം കഴിയുമ്പോൾ വേണം അടുത്ത പണി. ഇതിൻ്റെ ഇടയിൽ വേറെയും പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒക്കെ നമുക്ക് ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റണില്ല, പറ്റണത് ഞാനിതിൽ ആഡ് ചെയ്യാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മുടെ ദോശ മാവ് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തേക്ക് എടുത്തു, അത് പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനതൊന്ന് ഇത്തിരി ഉപ്പിട്ടിട്ട് ഇളക്കി വെക്കുകയാണ്. അപ്പോൾ അതിൻ്റെ തണവൊന്ന് വിടും ചെയ്യുമല്ലോ, അതിന് വേണ്ടിയിട്ട്. അങ്ങനെ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഈ ഡെയിലി വ്ളോഗൊന്നും എടുക്കാൻ അറിയില്ല. പിന്നെ ഒരു ഫസ്റ്റത്തെ ഒരു അറ്റംപ്റ്റ് എന്നുള്ള നിലയിൽ ഞാൻ എടുക്കുകയാണ് കേട്ടോ.
ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് എന്നും വീഡിയോസ് ഇടണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. നടക്കുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ എന്തായാലും വെറുതെ ഒന്ന് പുറത്തേക്കൊന്ന് പോയി നോക്കിയപ്പോൾ മഞ്ഞിൻ്റെ പൂരാണ് പുറത്ത്, അത്രയും മഞ്ഞ്. ഈ പ്രാവശ്യം ഞങ്ങൾ ഞാനിപ്പോൾ വയനാടാണ് കേട്ടോ. വയനാടായതുകൊണ്ടാണ് ഈ സ്വെറ്ററും തൊപ്പിയൊക്കെ ഇട്ട് നിൽക്കണത്. ഞാൻ തൃശ്ശൂരാണ്, എൻ്റെ ശരിക്കുള്ള പ്ലേസ് തൃശ്ശൂരാണ്. എന്നെ കല്യാണം കഴിപ്പിച്ചിരിക്കുന്നത് വയനാടാണ്. അപ്പോൾ ജോലിയും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം ഞാൻ തൃശ്ശൂരായിരുന്നു. ഇപ്പം ഞാൻ ജോലിയൊക്കെ റിസൈൻ ചെയ്ത് ഞങ്ങളിവിടെ വയനാട് കൂടാം എന്നുള്ള ഒരു ഇതിൽ വന്ന കാരണമാണ് ഞങ്ങൾ വയനാട്ടിലേക്ക് വന്നിട്ട് ഇപ്പോൾ ഒരു വർഷത്തിന് മേലെയായി. അപ്പോൾ കണ്ടോ, ഇതാണ് ക്ലൈമറ്റ്. കഴിഞ്ഞ കൊല്ലം ഇത്രയും മഞ്ഞൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ ഈ പ്രാവശ്യം നല്ല മഞ്ഞാണ്, വൈകുന്നേരവും നല്ല മഞ്ഞ്. അതുപോലെ തന്നെ പകലും പുലർച്ചെ നമ്മളൊരു പതിനൊന്ന് മണി വരെ നല്ല തണവാണ്, അത്രയും തണവാണ് നമുക്ക്. അപ്പോൾ സ്വെറ്ററും തൊപ്പില്ലാണ്ട് പറ്റില്ല. പിന്നെ ഞങ്ങളിവിടെ വന്നിട്ടുള്ളതിൻ്റെ ഒരു ക്ലൈമറ്റായിട്ട് യോജിച്ച് വന്നിട്ടില്ല, അത് വേറൊരു കാര്യം. അപ്പോൾ ഞാൻ ഈ നാളികേരം എടുത്തിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് ദോശയ്ക്ക് ഒരു ചട്നി ഉണ്ടാക്കണ്ട, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. സാധാരണ ഒരു ഉള്ളി ചട്നി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നാളികേര ചട്നി. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ അരി വെന്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ കായ പോയിട്ടൊന്ന് ഇളക്കി വെന്തോന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ വെന്തോന്ന് നോക്കിയപ്പോൾ മനസ്സിലായി ഏകദേശം വെന്തു. കണ്ടോ എന്ത് ചൂടാണെന്നറിയോ, കൈയൊക്കെ പൊള്ളും. അങ്ങനെ ഞാൻ അത് ഒന്നും കൂടി ഒന്ന് വേവണം. അപ്പോൾ ഞാനത് അവിടെ തന്നെ വെച്ചു. വോയിസ് ഓവർ കൊടുക്കണ കാരണം എന്തൊക്കെ ചെയ്തെന്നുള്ളത് ഓർമ്മ കിട്ടണില്ല. അരി ചോറ് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് ഇറക്കി വെച്ച്, റേഷൻ അരിയാണ്, അപ്പോൾ പെട്ടെന്ന് വേവും. അതിൻ്റെ ഇടയിൽ നമുക്ക് ഈ ഊറ്റാനുള്ള പാത്രത്തിൽ ഞാൻ വെള്ളം തിളപ്പിച്ച് വെച്ചിരിക്കുക, ചേട്ടന് കൊണ്ടുപോകാനുള്ള വെള്ളം തിളപ്പിച്ച് വെച്ചിരിക്കുക. അപ്പോൾ ഞാൻ അത് ആ പാത്രം കാലിയായാലാണ് നമുക്ക് അരി ഒന്ന് ഊറ്റിയെടുക്കാൻ പറ്റുള്ളൂ. രണ്ട് പാത്രമാണ് എനിക്ക് ഈ അരി ഞാൻ ഊറ്റാൻ വേണ്ടിയിട്ട് എടുക്കാറേ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വായവട്ടമുള്ള പാത്രം കിട്ടണം, അല്ലെങ്കിൽ വെള്ളം പുറത്തേക്ക് പോകും. അപ്പോൾ ഞാൻ ചേട്ടൻ്റെ പാത്രം സോപ്പിട്ടൊക്കെ കഴുകിയിട്ട് ആ വെള്ളം ഇപ്പോൾ ഏകദേശം രാ ഇപ്പോൾ നമ്മൾ എഴുന്നേറ്റ് ഇപ്പോൾ തിളപ്പിച്ച വെള്ളമാണ്, പക്ഷെ നല്ല പോലെ ചൂടാറി. അപ്പോൾ ഞാൻ ആ വെള്ളം ആ കുപ്പിയിൽ ഒഴിച്ചത് മാറ്റി വെച്ചപ്പോൾ ആ പാത്രം എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ആ പാത്രം ഒന്ന് കഴുകിയിട്ട് നമ്മുടെ അരി ഒന്ന് ഊറ്റാണ് കേട്ടോ. അരി ഊറ്റാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വാഷ് ബേസിലേക്ക് കഞ്ഞിവെള്ളം കളയാൻ, കഞ്ഞിവെള്ളം സ്വതവേ എടുക്കാറില്ല. എല്ലാവരും പറയും കഞ്ഞിവെള്ളം കുടിക്കുന്നത് നല്ലതാണ്, പക്ഷേ ഞങ്ങളുടെ വീട്ടിൽ ആരും കഞ്ഞിവെള്ളം കുടിക്കാറില്ല, ഞാനും കുടിക്കില്ല, എൻ്റെ മക്കൾ രണ്ടുപേരും കുടിക്കില്ല. പിന്നെയും ചെറിയ കുട്ടി കുടിക്കും, അവന് ഇഷ്ടം, അവന് തൈര് കഞ്ഞിവെള്ളമൊക്കെ തിരിച്ച് അവൻ കഴിക്കും, എന്നാലും വല്ലാണ്ട് കഴിക്കില്ല. അപ്പോൾ ഞാനത് ഊറ്റി വെച്ചു കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ഉണ്ണിക്കുട്ടന് കുളിക്കാനുള്ള വെള്ളമാണ് ഞാൻ അടുപ്പത്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അവന് രാവിലെ ചൂടുവെള്ളം ഇല്ലാണ്ട് അവൻ കുളിക്കില്ല, അങ്ങനെയാണ്. അതിവിടെ വന്നിട്ട് ശീലിച്ച ശീലമാണ് തണവ് കാരണം. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ നമ്മുടെ ചീനച്ചട്ടി വെച്ചിട്ട് ഉള്ളിയും വെളുത്തുള്ളിയും വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് മൂപ്പിച്ചെടുത്തിട്ട് അതിലേക്ക് നമ്മുടെ കായ ഇട്ടു. അത് കാ അത് വീഡിയോയിൽ പെട്ടില്ല, ഞാൻ എടുത്തു എന്നാണ് എൻ്റെ വിചാരം. ആ സമയത്ത് ക്യാമറ ഓൺ ചെയ്തു എന്നാണ് വിചാരം, പക്ഷെ അത് ക്യാമറ ഓൺ ചെയ്തില്ല. അതിൻ്റെ ഇടയിൽ ഇത് എൻ്റെ മോനെ എഴുന്നേറ്റിട്ട് പുറത്തേക്ക് പോകുന്നുണ്ട്, ബാത്റൂമിലേക്ക് അവൻ പോകുന്നുണ്ട്.
അപ്പം ഞാൻ അതൊന്ന് ഇളക്കിയിട്ട് അടച്ചു വെച്ചു. അതിൻ്റെ ഇടയിൽ നമ്മുടെ നാളികേരം ചെരുകാണ് കേട്ടോ. നാളികേരം കുറച്ച് മതി, കുറേയൊന്നും വേണ്ട. അതിലേക്ക് ഞാൻ നമ്മൾ സാധാരണ ചട്നി ഉണ്ടാക്കില്ലേ, നാളികേരവും പച്ചമുളകും അതേപോലെ തന്നെ ചെറുള്ളിയും ഇത്തിരി ഉപ്പിട്ടിട്ട് ഒന്നടിക്കും. മിക്സിയിലെ ജാറിലിട്ടിട്ട്, ചെറിയ കുഞ്ഞു മിക്സിയിലെ ജാറിൽ എല്ലാവരും ചെയ്യണത് തന്നെയാണ്. ഞാൻ ഇനിയത് പ്രത്യേകം പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഞാൻ പറഞ്ഞു തരുമ്പോൾ വിചാരിക്കും, ഏ ഇവളാദ്യത്തെ, ഞാനൊക്കെ ഇപ്പോഴാണ് പാചകത്തിലേക്ക് എക്സ്പേർട്ടായി വന്നിട്ടുള്ളൂ. പക്ഷേ നിങ്ങളൊക്കെ അതിനും നല്ല എക്സ്പേർട്ടാണെന്ന് എനിക്കറിയാം. പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു മാത്രം കേട്ടോ. മിക്സിയിൽ ഞാൻ അതിങ്ങനെ ഓൺ ചെയ്തിട്ട് അടുത്ത പരിപാടിക്ക് വേണ്ടി പോയതാണ്. അപ്പോഴേക്കത് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനത് എടുത്തു. അപ്പോഴേക്കും എൻ്റെ മോനെ സ്കൂളിൽ പോകാനുള്ള സമയമായി തുടങ്ങി. അവൻ ഒമ്പത് മണിക്ക് ബസ് വരും. ബസ്സല്ല, നമ്മുടെ ഓട്ടോ ടാക്സി ഇല്ലേ, അത് വരും. അപ്പോൾ അവന് പല്ല് തേക്കാൻ വേണ്ടിയിട്ട് ഞാനവനും കൂടിയിട്ട് പുറത്തേക്ക് വന്നതാണ്. പല്ലച്ഛനാണ് മിക്ക ദിവസങ്ങളും തേപ്പിച്ച് കൊടുക്കാറ്. ഇപ്പോൾ തൊട്ടിട്ട് ഞാനാണ് തേപ്പിച്ച് കൊടുക്കണത്. അപ്പോൾ അവൻ്റെ പല്ലേപ്പൊക്കെ കഴിഞ്ഞു, കുളി കഴിഞ്ഞു. അതിൻ്റെ ഇടയിൽ ഞാൻ അതൊന്നും കാണിച്ചില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം അത് കാണിച്ചിട്ട് ചാനൽ ഇതാവണ്ട, ബ്ലോ ഡിലീറ്റായി പോകണ്ടെന്ന് വെച്ചിട്ട് കുട്ടികളങ്ങനെ അല്ലാണ്ട് കുളിക്കണതും കുളിക്കണതൊന്നും കാണിക്കാൻ പാടില്ലല്ലോ. അത് കാരണം ഞാനതൊന്നും കാണിക്കാത്തത് കേട്ടോ. അതിൻ്റെ ഇടയിൽ ദോശ ഞാൻ ചുടാണ്. രണ്ട് ദോശയാണ് ചൂട് കൊടുക്കണം. ചുട്ടു കൊടുത്താൽ കഴിക്കില്ല. ഇപ്പോൾ പനിയാണ്, പനിയും കഫക്കെട്ടായ കാരണം ഭക്ഷണം കഴിക്കാൻ ഭയങ്കര മടിയാണ്. തീരെ കഴിക്കണില്ല. മടിയായിട്ടല്ല, അവന് കഴിക്കാൻ പറ്റാണ്ടാണ്. ഇപ്പോൾ നമുക്ക് തന്നെ ഒരു പനി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റില്ലല്ലോ. അതുപോലെ പിന്നെ രണ്ട് ദോശ ഇങ്ങനെ നൈസായിട്ട് ചുട്ടു കൊടുക്കുക, രണ്ടെണ്ണം കഴിച്ചുല്ലോ എന്ന് നമുക്കൊരു സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഇടയിൽ വെളിച്ചെണ്ണ, പാത്രത്തിൽ വെളിച്ചെണ്ണ കഴിഞ്ഞു. അപ്പം ഞാനത് പൊട്ടിച്ചിടാന്ന് വെച്ചപ്പോൾ വെളിച്ചെണ്ണ ഭയങ്കര കട്ടിയാണ് തണവിൻ്റെ ഇതുകൊണ്ട്. അപ്പം ഞാനത് കുറച്ച് നമുക്ക് ആവശ്യത്തിനുള്ളത് ഇപ്പോൾ ഒന്ന് പൊട്ടിച്ച് വെച്ചിട്ട് ബാക്കിയുള്ളത് ഞാൻ മാറ്റി വെച്ചു കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ ഒഴിക്കാന്നുള്ളതിൽ കണ്ട കട്ടിയായിട്ട് ഞാൻ ടീസ്പൂൺ വെച്ചിട്ട് ഒന്ന് ആ ചട്ടിയിൽ വെച്ചിട്ടൊന്ന് ചൂടാക്കിയിട്ട് ഇങ്ങനെ ഒഴിക്കുകയാണ്. അങ്ങനെ നേരമില്ല, അത് കാരണം ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ വെറുതെ ഒന്ന് ഇതാക്കി എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അത് മറിച്ചിട്ട് അവന് കൊടുക്കുകയാണ്. അപ്പോൾ ചട്നി ഞാൻ ഓൾറെഡി കാച്ചി, ചട്ടി ചട്നി കാച്ചിയത് അതിൽ ഞാൻ കാണിച്ചില്ല, അതും വീഡിയോയിൽ പെട്ടിട്ടില്ല. അത് ഓൺ ചെയ്തു എന്നുള്ള ഇതിലാണ് ഞാൻ ചെയ്തത്, പക്ഷെ അത് പെട്ടില്ല. അപ്പോൾ ചട്നിയും ദോശയും അതിൻ്റെ ഇടയിൽ ഞാൻ അവന് യൂണിഫോമൊക്കെ ചെയ്ത് മാറ്റി കൊടുത്തു കേട്ടോ. അതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീരും. ദോശ കഴിക്കാണ്, മടിയാണ് ദോശ കഴിക്കാൻ. മടി എന്ന് വെച്ചാൽ വയ്യാത്ത കാരണമാണ് അവന് മടി. അപ്പോൾ ചായ വെള്ളം വേണമെന്ന് പറഞ്ഞു. ചായ കുടിക്കില്ല ആൾ. എന്നാലും ഞാൻ നിർബന്ധിച്ചിട്ട് ഇത്തിരി ചായ അവന് കൊടുക്കാണ്, ചൂടോടക്കനെ. ചൂടോടക്കനെ കഴിക്കുമ്പോൾ ഒരാശ്വാസം കിട്ടുമല്ലോ അതിന് വേണ്ടിയിട്ട് ഭക്ഷണം. അപ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്, അച്ചാച്ചൻ്റെ സ്നേഹം, ഇത് അമ്മാമ്മയുടെ സ്നേഹം, ഇത് അമ്മയുടെ സ്നേഹം എന്നൊക്കെ പറയുന്നതിൻ്റെ ഇടയിൽ കൂടെ അച്ഛൻ്റെ സ്നേഹം, ഉണ്ണിയുടെ സ്നേഹം, അങ്ങനെ പറഞ്ഞത് കഴിച്ചു. രണ്ട് ദോശ കഴിച്ചില്ല, ഒന്നേ മുക്കാൽ കഷ്ണം കഴിച്ച് അപ്പോൾ അത് അവസാനിപ്പിച്ചു. അപ്പോഴേക്കും ചോറൊക്കെ നമ്മുടെ ഇതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് നിവർത്തി വെച്ചിട്ട് അവന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇത്ര ചോറൊന്നും കഴിക്കില്ല, ഞാൻ ആക്കണ കണ്ടിട്ട് എന്തോരം ചോറാക്കണേന്ന് ചോദിക്കണ്ട, ഇത്രയൊന്നും അവൻ കഴിക്കില്ല, വയ്യാത്ത കാരണം തീരെയും കഴിക്കണില്ല. കൊണ്ടുപോകണത് ഇപ്പം അങ്ങനെ ഉണക്കനെ കൊണ്ടുവരാണ്, തിരിച്ച് കൊണ്ടുവരാണ് ചെയ്യണത്. അപ്പോൾ ഞാൻ ചോറാക്കി ഒരു പ്ലേറ്റിൽ തന്നെ ചോറിൻ്റെ ഉള്ളിൽ വെക്കാൻ ഒരു പ്ലേറ്റ് ഉണ്ട്. ആ പ്ലേറ്റിൽ തന്നെ ഞാൻ അവന് കായ്പേരി ആക്കണം കേട്ടോ. അപ്പോൾ അവൻ പറഞ്ഞു എനിക്ക് കായ്പേരി വേണ്ട എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ വെച്ചാൽ അമ്മ ഒരു മുട്ടയും കൂടി പൊരിച്ച് തരാമെന്ന് പറഞ്ഞിട്ട് അവന് വേഗം പെട്ടെന്ന് തന്നെ ഉള്ളിയൊന്നും ഇടാണ്ട് വെറുതെ നമ്മളിത്തിരി ഉപ്പും കുരുമുളക് പൊടി ഇടില്ലേ, അങ്ങനെ ഇത്തിരി ഇത്തിരി ഇട്ടിട്ടൊന്ന് ഒരു മുട്ട വെച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ കുത്തിപ്പൊരി പോലെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് അവനത് വെച്ച് കൊടുക്കണം കേട്ടോ. തീരെ ഇഷ്ടമില്ലാത്ത കറികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ഒപ്പിച്ച് കൊടുത്താൽ അവൻ കഴിക്കും. ഞാൻ ഇഷ്ടമില്ല എന്ന് പറഞ്ഞാൽ ഞാൻ കറി കൊടുത്തു വിടും. കാരണം അവിടുത്തെ ടീച്ചർമാരെ പേടിച്ചിട്ടെങ്കിലും അവർ കഴിക്കും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇഷ്ട അത് ഇഷ്ടമില്ല ഇത് ഇഷ്ടമില്ല എന്ന് പഠിപ്പിക്കാൻ പാടില്ലല്ലോ, എല്ലാം തിന്ന് പഠിക്കണം മക്കൾ. അതുകൊണ്ട് എന്നാലും സൈഡിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഒരു കുഞ്ഞ് മീൻ വറുത്തതാ അല്ലെങ്കിൽ ഒരു മുട്ട പൊരിച്ചതാ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഞാൻ അവന് കൊടുത്തു വിടാറുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇപ്പോൾ കഫക്കെട്ടാണ്, കഫക്കെട്ടുള്ളപ്പോൾ മുട്ട കൊടുത്തു വിടാൻ പറ്റില്ല. പിന്നെ അവൻ പറഞ്ഞു എനിക്ക് മുട്ട മതി മുട്ട മതി എന്ന് പറഞ്ഞ കാരണം കൊടുത്തു വിടുന്നതാണ്. പിന്നെ സ്കൂൾ ആനുവൽ ഡേ ആവാറായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രാക്ടീസായ കാരണം ഇങ്ങനെ കളിച്ച് ക്ഷീണിക്കുമ്പോൾ ഇങ്ങനെ വിശക്കുമല്ലോ എന്നുള്ളൊരു ഇതിലാണ് അങ്ങനെ വെച്ച് കൊടുക്കണത് കേട്ടോ. അപ്പോൾ അവൻ്റെ ചോറൊക്കെ ഞാൻ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. കുപ്പി കഴുകിയിട്ട് നമ്മുടെ തുളസിയും, ഇപ്പോൾ കഫക്കെട്ട് കാരണം തുളസിയും കുരുമുളക് ഇട്ടിട്ടുള്ള വെള്ളമില്ലേ അതാണ് ഞാൻ കൊടുത്തു വിടുന്നത് കേട്ടോ. സാധാരണ തിളപ്പിച്ചാറിയ വെള്ളമാണ് കൊടുത്തു വിടാറ്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ശനിയാഴ്ച തൊട്ട് തുടങ്ങിയതാണ് അവന് കഫക്കെട്ട്. ഇപ്പോൾ വെള്ളിയാഴ്ചയായി, വെള്ളിയാഴ്ച വ്യാഴാഴ്ചയായി വ്യാഴാഴ്ചയായിട്ട് അവൻ്റെ കഫക്കെട്ട് കുറഞ്ഞിട്ടില്ല. അപ്പോൾ ഡോക്ടറെ ഞങ്ങൾ കാണിക്കാൻ ചെന്നപ്പോൾ ആൻറ്റിബയോട്ടിക് ഒന്നും തന്നില്ല. അലർജിക്കുള്ളൊരു ഗുളികയും പിന്നെ ചുമയുടെ ഒരു മരുന്നും പനിയുടെ മരുന്നും അത്ര തന്നിട്ടുള്ളൂ. കൂടാണെന്നുണ്ടെങ്കിൽ വരാൻ പറഞ്ഞിട്ട്. അപ്പോൾ കിറ്റ് മാത്രമേ കൊടുത്തു വിടണുള്ളൂ, ബാഗ് കൊടുത്തു വിടണില്ല. അപ്പോൾ അതിൽ തന്നെയാണ് അവനവിടെ കളിക്കുമ്പോൾ ഇടാനുള്ള ഒരു ജോഡി പാൻറ്റും അതുപോലെ തന്നെ വെള്ളം കുപ്പിയും ചോറും പിന്നെ സ്നാക്സും അതിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ചെറിയൊരു ചന്ദനം പോലെ വരച്ച് കൊടുക്കും ഞാൻ. ഇപ്പോൾ ഗുളിക കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാ ഒരുവിധം രണ്ട് ഗുളിക അവൻ്റെ കഴിഞ്ഞു. ഇപ്പോൾ മേല് വേദന ഉണ്ട് ആൾക്ക്, പനിക്കണുണ്ട് ചെറുതായിട്ട്. അപ്പോൾ പ്രാക്ടീസ് ഉള്ള കാരണം സ്കൂളിലേക്ക് വിടാതിരിക്കാനും പറ്റില്ല. ഞാൻ രണ്ട് ദിവസം വിടാണ്ടിരുന്നു. ബുധനാഴ്ച തൊട്ടിട്ട് വീണ്ടും ഞാൻ അവനെ സ്കൂളിൽ വിട്ടു. കാരണം രണ്ട് ദിവസം കഴിഞ്ഞാൽ പരിപാടിയാണല്ലോ. അപ്പോൾ ഇവനൊന്നും ചെയ്യ ഡാൻസിൻ്റെ സ്റ്റെപ്പുകൾ മറന്നു പോകണ്ടെന്നുള്ളൊരു ഇതിൽ ടീച്ചറോട് ടീച്ചർ പറഞ്ഞു അത് വിട്ടോളൂ, കാരണം ഞങ്ങൾ നോക്കാം, മരുന്നൊക്കെ കൊടുത്തോളാം എന്ന് പറഞ്ഞൊരു ഇതിൽ ഞാൻ അവനെ വിടാണ് കേട്ടോ. അപ്പോൾ ഞാൻ പനിയുടെ മരുന്ന് ഡോളോ ഇല്ലേ അതിൻ്റെ പകുതി ഇപ്പോൾ കഴിക്കാൻ കൊടുത്തു, പകുതി ഞാൻ അവൻ്റെ പോക്കറ്റിൽ വെച്ച് കൊടുത്തു. ടീച്ചറോട് പറയണം ഉച്ചയ്ക്ക് കഴിക്കാൻ ഓർമ്മിപ്പിക്കാമെന്ന് പറഞ്ഞിട്ട്. പിന്നെ ഒരു കുപ്പി മരുന്നുണ്ട്, അതും അവന് കൊടുത്തു കേട്ടോ. കുപ്പി മരുന്ന് ഉച്ചയ്ക്ക് കഴിക്കാനില്ല, രാവിലെ വൈകുന്നേരം മാത്രമേ കഴിക്കാനുള്ളൂ. പിന്നെ വാതിലൊക്കെ തുറന്നിട്ട് ഞങ്ങളൊന്ന് നോക്കാണ്, ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടാന്ന് നോക്കാണ്. അതിൻ്റെ ഇടയിൽ അപ്പോൾ അവൻ പറഞ്ഞു അമ്മ എനിക്ക് മൂക്ക് ഇങ്ങനെ ഒലിക്കുന്നുണ്ട്, ടവല് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഒരു ടവലെടുത്തിട്ട് അവന് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഞങ്ങൾ പുറത്തേക്ക് വന്നപ്പോഴേക്കും അവൻ്റെ സ്കൂളിലേക്ക് പോണ ആൾക്കാരൊക്കെ അവിടെ റെഡിയായി നിൽക്കുന്നുണ്ട്.
അപ്പോൾ ഞാൻ പറഞ്ഞു നീ ഇവിടെ നിൽക്ക്, ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞു. തിരിച്ച് വരുമ്പോഴേക്കും ഞാൻ നോക്കുമ്പോൾ ഇൻസൈഡ് ചെയ്തതൊക്കെ പുറത്താണ് കിടക്കണത്. അപ്പോൾ ഞാൻ ഞാൻ പറഞ്ഞു എന്താണ്ടാ നീ പുറത്തേക്ക് പോണ സമയത്ത് നമ്മളൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ വൃത്തിയിൽ പോകണ്ടേന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചീത്തയൊക്കെ പറയുന്നുണ്ട് അതിൻ്റെ ഇടയിൽ. എന്നിട്ട് അതൊക്കെ വീണ്ടും ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ പാൻറ്റിൻ്റെ ബെൽറ്റിൽ അതൊന്നും കൂടി ടൈറ്റ് ചെയ്ത് കൊടുത്തു. ടൈറ്റ് ചെയ്തിട്ട് ഒന്നും കൂടി കയറ്റിയിട്ട് കൊടുത്തു. പാൻറ്റ് ഇത്തിരി ലൂസാണ്. അപ്പോൾ ഞാൻ കയറ്റിയിട്ട് കൊടുത്തപ്പോൾ കണ്ട മുക്കാ പാൻറ്റായിട്ട് നിൽക്കുന്നത്. കുറച്ച് കഴിയുമ്പോൾ അത് താഴത്തേക്ക് വന്നോളൂ കേട്ടോ. ഉണ്ണിക്കുട്ടൻ്റെ വണ്ടി വന്നു കേട്ടോ. ഇവിടെ അടുത്ത് തന്നെയുള്ളൊരു സ്കൂളാണ്, Saint Thomas English medium academy എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്കൂളാണ്. പള്ളി സ്കൂളാണ്. നാലാം ക്ലാസ് വരെ ഉള്ളൂ. മൂന്നര ആകുമ്പോൾ ആൾ തിരിച്ച് വരും. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇതൊരു പതിമൂന്ന് മിനിറ്റിൻ്റെ വീഡിയോ ആക്കിയതാണ്. നമ്മൾ രാവിലെ എഴുന്നേറ്റാൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, അതൊന്നും ചിലതൊക്കെയാണ് നമുക്ക് ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.